എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MH Upadhyay, Eriyad, Kara, Asmabi college.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ വഴിയാത്രക്കാരിയുടെ മാല കവർന്നു. എടവിലങ്ങ് കാര അഞ്ചലശ്ശേരി തമ്പിയുടെ ഭാര്യ ലളിതയുടെ മാലയാണ് കവർന്നത്. മോഷ്ടാവുമായുള്ള പിടിവലിക്കിടെ മാലയുടെ വലിയ ഭാഗം ലളിത കൈവശപ്പെടുത്തി. ഇന്ന് രാവിലെ 6:30-ഓടെ എടവിലങ്ങ് മരമില്ലിന് സമീപം പ്രിൻസിപ്പൽ റോഡിലായിരുന്നു സംഭവം. വീട്ടുജോലിക്കാരിയായ ലളിത ജോലിക്ക് പോകുന്നതിനിടെ വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്കിലെത്തിയ ആൾ മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ കാലത്ത് 6:10-ന്റെ വലിയ പറമ്പ് ബസ്സിലൊക്കെ കയറിയാണ് ഞാൻ വരാറ്. എന്റെ വീട് കാരയിലാണ്. അവിടെ ഞാൻ 6:10-ന്റെ ബസ്സിനാണ് ഞാൻ വരാറ്. അങ്ങനെ ഞാൻ മരമില്ലിന്റെ അവിടെ, മരമില്ലിന്റെ കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് നിർത്തല്. അപ്പം അങ്ങനെ ഞാൻ ഇറങ്ങി. ഒരു വലിയ വീടുണ്ട്. ആ വീടിന്റെ അതിൽ അങ്ങോട്ട് വഴിയുണ്ട്. ആ വഴിയുടെ മതിൽ തീർന്നതിന് മുമ്പാണ് ഒരാൾ ബൈക്കിന് പോണുണ്ട്. അങ്ങനെ ബൈക്ക് വളച്ചും കൊണ്ട് എന്നോട് ചോദിച്ച് ഇതിലെ പോണ വഴി. അപ്പം ഞാൻ പറഞ്ഞു ഒരാൾ വന്നിട്ടുണ്ട്, അയാളോട് ചോദിച്ചു, എനിക്കറിഞ്ഞൂടാ. അങ്ങനെ വന്ന് എന്റെ കഴുത്തൊക്കെ പിടിക്കണവൻ. കഴുത്തൊക്കെ പിടിച്ചപ്പോൾ അയ്യോ എന്റെ മാല പൊട്ടിക്കണേ എന്നും പറഞ്ഞ് ഞാൻ വിളിച്ചു. അങ്ങനെ പിടിച്ച് വലിച്ചിട്ട് എനിക്ക് ഒരു കഷ്ണം എനിക്കിട്ട് എന്റെ മാലയുടെ ലോക്കറ്റും അതും കൊളത്തും കൂടി അവന്റെ കയ്യിൽ കിട്ടി.